മാർച്ച് ആറ് രണ്ടായിരത്തി പതിനാറ് എന്ന ദിവസം മലയാളി പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ദിവസം തന്നെയാണ്. വിമർശകർ എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ ഒട്ടും തന്നെ ഇല്ലാതിരുന്ന ഒരു നടനാണ് കലാഭവൻ മണി. അദ്ദേഹത്തിൻ്റെ വിയോഗം സംഭവിച്ച ദിവസമാണ് മാർച്ച് ആറ്. ആ ദിവസം ആർക്കും തന്നെ ഒരിക്കലും മറക്കാൻ കഴിയുന്ന ഒന്നല്ല. പാട്ടിൻ്റെ കൂട്ടുകാരൻ ആയിരുന്നു കലാഭവൻ മണി. അദ്ദേഹം നൽകിയ പാട്ടിൻ്റെ ഈണങ്ങൾ ഇന്നും മലയാളികൾക്ക് പ്രിയപ്പെട്ടവ തന്നെയാണ്. ചിലർക്ക് അദ്ദേഹം ഒരു മികച്ച നടനാണ്. ചിലർക്ക് അദ്ദേഹം ഒരു കൂട്ടുകാരനും മകനും സഹോദരനും ഒക്കെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണകാരണം എന്താണെന്ന് ആർക്കും തന്നെ വ്യക്തമല്ല. പെട്ടെന്നൊരു ദിവസം അദ്ദേഹം മരിച്ചുപോയപ്പോൾ കരയാത്തവരായി മലയാളത്തിൽ ആരും തന്നെ ഉണ്ടാകില്ല. അത്രയ്ക്കും അപ്രതീക്ഷിതമായ മലയാളികളെ ഞെട്ടിച്ച ഒരു വിയോഗം തന്നെയായിരുന്നു കലാഭവൻ മണിയുടേത്. മലയാളത്തിൽ പകരം വയ്ക്കാൻ കഴിയാത്ത ഒരു നടൻ തന്നെയായിരുന്നു കലാഭവൻ മണി. കൂടെ അഭിനയിക്കുന്ന നായികമാരിൽ നിന്നും നിറത്തിൻ്റെ പേരിൽ പോലും അദ്ദേഹത്തിന് അപമാനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ടും അതിനെയെല്ലാം തരണം ചെയ്ത് അദ്ദേഹം എത്തിയത് മലയാള സിനിമയുടെ ഏറ്റവും ഉന്നതിയിലേക്ക് തന്നെയായിരുന്നു. പട്ടിണികൾ നിറഞ്ഞ ഒരു ലോകത്ത് നിന്ന് അദ്ദേഹം കൈപിടിച്ച് കയറി വന്നത് വളരെ വേഗത്തിലൊന്നുമായിരുന്നില്ല. ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് കഷ്ടതകൾക്കൊടുവിലായിരുന്നു അദ്ദേഹം ജീവിതത്തിൽ വിജയം കണ്ടുപിടിച്ചത്. ആ വിജയത്തിൽ അദ്ദേഹം കഷ്ടതകൾ അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. മലയാള മലയാളി പ്രേക്ഷകർക്കും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കും ചാലക്കുടിക്കാരനായ ചങ്ങാതിയെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഇപ്പോഴിതാ അദ്ദേഹത്തിൻ്റെ മകളുടെ ചില വാക്കുകളാണ് വീണ്ടും ശ്രദ്ധ നേടുന്നത്. അച്ഛനെക്കുറിച്ച് മകൾ പറഞ്ഞ വാക്കുകൾ എല്ലാ പേരും കേൾക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷമായി എന്ന് എല്ലാ പേരും പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെയൊരിക്കലും വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അച്ഛൻ്റെ ആത്മാവ് എന്നും ഞങ്ങൾക്കൊപ്പമുണ്ട്. എനിക്ക് പത്താം ക്ലാസ് പരീക്ഷ തുടങ്ങാൻ കുറച്ച് ദിവസം ബാക്കിയുള്ളപ്പോഴായിരുന്നു അച്ഛൻ ഞങ്ങളെ വിട്ടു പോയത്. പരീക്ഷയ്ക്ക് മുൻപ് ഒരു ദിവസം അച്ഛൻ എന്നെ വിളിച്ചു വരുത്തി സംസാരിച്ചിരുന്നു. അച്ഛൻ പറഞ്ഞത് ഇങ്ങനെയാണ്: അച്ഛനാണെങ്കിൽ പഠിക്കാനുള്ള സാഹചര്യമുണ്ടായിരുന്നില്ല. പത്താം ക്ലാസ്സിൽ കോപ്പിയടിച്ചിട്ടും ജയിച്ചില്ല. മോൻ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങണം. നന്നായി പഠിച്ചൊരു ഡോക്ടറാകണം. ചാലക്കുടിയിൽ അച്ഛനൊരു ആശുപത്രി കെട്ടിത്തരും. പാവങ്ങളെ സൗജന്യമായി നീ ചികിത്സിക്കണം. അച്ഛൻ എന്നെ ഒരിക്കലും മോളെ എന്ന് വിളിച്ചിട്ടില്ല, മോനെ എന്ന് മാത്രമേ വിളിക്കാറുണ്ടായിരുന്നു എന്നും മകൾ പറയുന്നുണ്ട്. ആൺകുട്ടികളെപ്പോലെ നിനക്ക് നല്ല ധൈര്യം വേണം, കാര്യപ്രാപ്തി ഉണ്ടാകണം, കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് നോക്കി നടത്താൻ കഴിയണം എന്നൊക്കെ അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു. ഞാൻ തന്നെ പലപ്പോഴും ആലോചിക്കാറുണ്ടായിരുന്നു അച്ഛൻ എന്തിനാണ് കുട്ടിയായി എന്നോട് ഇതൊക്കെ പറയുന്നതെന്ന്. ഇപ്പോൾ അച്ഛൻ അന്നു പറഞ്ഞതിൻ്റെ പൊരുൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അച്ഛനെല്ലാം നേരത്തെ അറിഞ്ഞിരുന്നോ, അതുകൊണ്ടാണോ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് ഞാൻ ഇപ്പോൾ പലപ്പോഴും ചിന്തിക്കാറുണ്ടെന്നും കലാഭവൻ മണിയുടെ മകൾ പറയുന്നുണ്ട്.